പരിസ്ഥിതി പ്രവർത്തകനായിരുന്ന പ്രൊഫസർ ടി ശോഭീന്ദ്രന്റെ ജീവിതം ഇനി പാഠപുസ്തകത്തിലും. കേരള എം ജി സർവകലാശാലകളുടെ ബി എ മലയാളം സിലബസിലാണ് ഉൾപ്പെടുത്തിയത്. കേരളത്തിന്റെ പാരിസ്ഥിതിക ഭൂപടത്തിൽ വ്യക്തിമുദ്ര ചാർത്തിയ മാഷിന്റെ ജീവിത പഠനം പുതുതലമുറയ്ക്ക് പ്രചോദനമാകും.
ആകാശവും ഭൂമിയും ഒന്നായി ചേരുന്നത് പോലെ, മരങ്ങളിൽ നിന്ന് ഇലകളെല്ലാം പക്ഷികളായി പറക്കുന്നത് പോലെ, പൂക്കളെല്ലാം ശലഭങ്ങളായി മാറുന്നത് പോലെ, വാക്കുകൾ അതിൻ്റെ പരിമിതമായ അർത്ഥത്തിൽ നിന്ന് പൊട്ടിത്തെറിച്ച് അനുഭവത്തിൻ്റെ അനേക ലോകങ്ങളിലേക്ക് വ്യാപരിച്ചു കൊണ്ടിരുന്നു.
കാടായി മാറിയ ഒറ്റമരം, ഒറ്റവാക്കിൽ പറഞ്ഞാൽ അതായിരുന്നു ശോഭീന്ദ്രൻ മാഷ്. പ്രകൃതിയെ തൊട്ട പച്ച മനുഷ്യൻ. എത്ര അനായാസമാണ് മണ്ണിലേക്കും മനുഷ്യന്റെ മനസ്സിലേക്കും അയാൾ വേരുകൾ ആഴ്ത്തിയത്. പ്രകൃതി സംരക്ഷണമെന്നാൽ ശോഭീന്ദ്രൻ മാഷിന്റെ ജീവിതവ്രതമായിരുന്നു. അതിനാൽ തന്നെ കേരളത്തിന്റെ പാരിസ്ഥിതിക ഭൂപടത്തിൽ തൻ്റേതായ ഒരിടം സൃഷ്ടിച്ചു കടന്നുപോയ ആ വലിയ മനുഷ്യൻ പുതുതലമുറയിലേക്ക് ചില്ലകൾ പടർത്തുകയാണ്. ശോഭീന്ദ്രൻ മാഷിന്റെ ജീവിതത്തെ ആസ്പദമാക്കി യുവ എഴുത്തുകാരനും കോഴിക്കോട് ചേളന്നൂർ ശ്രീനാരായണ ഗുരു കോളേജ് മലയാള വിഭാഗം മേധാവിയുമായ ഡോക്ടർ ദീപേഷ് കരിമ്പുങ്കര എഴുതിയ മോട്ടോർ സൈക്കിൾ ഡയറീസ് ജോണിനൊപ്പം എന്ന പുസ്തകവും മുളയ്ക്കാൽ മുരുവിലെ രാപ്പകലുകൾ എന്ന പുസ്തകവുമാണ് മലയാളം പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തിയത്.
ശോഭീന്ദ്രൻ മാഷയുടെ ഓർമ്മകൾ കേട്ടെഴുതിയ രണ്ട് പുസ്തകങ്ങളാണ്. ഒന്ന് മോട്ടോർ സൈക്കിൾ ഡയറീസ് ജോണിനൊപ്പം എന്ന പുസ്തകവും അതുപോലെ മുളക്കാൽ മുരുവിലെ രാപ്പകലുകൾ എന്ന പുസ്തകവും. ഈ രണ്ട് പുസ്തകങ്ങളും ഒന്ന് ബിരുദ പഠനത്തിനാണ് തിരഞ്ഞെടുക്കപ്പെട്ടത് എങ്കിൽ ഒന്ന് സി ബി എസ് ഇ സിലബസിൽ കേരള പാഠാവലിയിൽ എട്ടാം തരത്തിൽ ഒരു പഠന വിഷയമായിട്ട് തീർന്നിട്ടുണ്ട്. മുളക്കാൽ മുരുവിലെ രാപ്പകലുകൾ എന്ന പേരിലാണ് ഈ ഒരു അധ്യായം വന്നിരിക്കുന്നത്. വിശപ്പിൻ്റെ വഴിയമ്പലങ്ങളിൽ എന്ന അധ്യായം എം ജി യൂണിവേഴ്സിറ്റിയുടെ ബിരുദ സിലബസിൽ നാലാം സെമസ്റ്ററിലെ പാഠപുസ്തകത്തിൽ ഒരു പാഠഭാഗമായി മാറിയിട്ടുണ്ട്. അതിൽ വലിയ സന്തോഷമുണ്ട്.
മോട്ടോർ സൈക്കിൾ ഡയറീസ് ജോണിനൊപ്പം എന്ന പുസ്തകത്തിലെ വിശപ്പിന്റെ വഴിയമ്പലങ്ങൾ എന്ന അധ്യായമാണ് എം ജി സർവകലാശാലയിലെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയത്. സംവിധായകൻ ജോൺ എബ്രഹാം അമ്മയറിയാൻ സിനിമയുടെ ഷൂട്ടിംഗ് വേളയിൽ ശോഭീന്ദ്രൻ മാഷിന്റെ കൂടെ പച്ച രാജദൂത് ബൈക്കിൽ നടത്തിയ യാത്രകളാണ് ഉള്ളടക്കം. മുളയ്ക്കാൽ മുരുവിലെ രാപ്പകലുകൾ എന്ന പുസ്തകത്തിലെ ബ്രഹ്മഗിരിയിലേക്ക് ഒരു ചരിത്രയാത്ര എന്ന അധ്യായമാണ് കേരള സർവകലാശാല ബിരുദ കോഴ്സിലുള്ളത്. കർണാടകയിലെ മുളയ്ക്കാൽ മുരു എന്ന അതിർത്തി ഗ്രാമത്തിൽ കോളേജ് അധ്യാപകനായിരുന്ന കാലത്തെ അനുഭവങ്ങളാണ് ഇതിലുള്ളത്. ഈ വർഷത്തെ C B S E Kerala പാഠാവലി സിലബസിലും മുളയ്ക്കാൽ മുരുവിലെ രാപ്പകലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പച്ച പാൻസും പച്ച ഷർട്ടും പച്ച തൊപ്പിയും ധരിച്ച് പ്രകൃതിയുടെ പച്ചപ്പിനൊപ്പം ജീവിച്ചിരുന്ന മാഷ് ഇന്ന് ആർദ്രമായ ഒരോർമ്മയായി പിൻവാങ്ങിയിരിക്കുന്നു. എങ്കിലും സ്നേഹമരത്തണലുകളായി ശോഭീന്ദ്രൻ മാഷ് ഇന്നും ഈ പ്രകൃതിയിൽ തന്നെ ജീവിക്കുന്നുണ്ട്. ആ പച്ച മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ചും അദ്ദേഹം പ്രകൃതിക്കായി നൽകിയ സംഭാവനകളെക്കുറിച്ചും വരും തലമുറയും അറിഞ്ഞിരിക്കണമെന്നതും കാലത്തിൻ്റെ അനിവാര്യതയാണ്. News Malayalam, Kozhikode.